Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഒരു പുതിയ കുട്ടിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അത് ചിഞ്ചുവിൻ്റെ ഫ്രണ്ട് അനീറ്റിയായിരുന്നേ. അപ്പോൾ അനീറ്റിയും ഞങ്ങളും എല്ലാവരും കൂടിയിട്ട് നമ്മളിന്ന് ബാംഗ്ലൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചുവിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാംഗ്ലൂർക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് നമുക്ക് ബസ്. അപ്പോൾ നമ്മൾ ചാലക്കുടി വരെ നമ്മൾ കാറിൽ പോയി. അതിന് ശേഷം ചാലക്കുടിയിൽ നിന്ന് നമുക്ക് തൃശ്ശൂർക്ക് പോകണം. തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ബസ് വരാം കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ അന്ന് ബസ് ലേറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഓരോ കോഫിയൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ ഇരുന്നും കഴിഞ്ഞിട്ടാണ് യാത്രയ്ക്ക് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എനിക്കും രമേശേട്ടനും ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. മക്കൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ യാത്ര ചെയ്യാനും അതുപോലെ എവിടെയാണോ ചെന്നിറങ്ങുന്നത് അവിടുത്തെ ആ സ്ഥലം കാണാനും പിന്നെ ഫുഡ് കഴിക്കാനും അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ത്രില്ലിങ്ങിലാണ് കേട്ടോ ഞാനൊക്കെ. അപ്പോൾ നമ്മൾ ഇതിന് മുൻപ് ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എന്നെ ഉന്തി തള്ളി കൊണ്ടുപോയി കഴിഞ്ഞ് ചിഞ്ചു ഒരു ഹുഡിയൊക്കെ വാങ്ങിയിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് എന്നെ ഇങ്ങനെ ചെവിയൊക്കെ മൂടി വെച്ചും കഴിഞ്ഞിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ട് നൈറ്റിലൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ ആ വഴിയാണ് കേട്ടോ ബാംഗ്ലൂർക്ക് പോകുന്നത് കേട്ടോ. കുതിരാൻ തുരങ്കത്തിലൂടെയൊക്കെയാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ രാത്രിയായിരുന്നല്ലോ. അപ്പോൾ 12 മണിക്കൂറുണ്ടായിരുന്നു കേട്ടോ യാത്ര ഏകദേശം. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ നേരം വെളുക്കുന്ന സമയമായപ്പോൾ ഇതാ കണ്ണ് തുറന്നപ്പോൾ കണ്ടത് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. മുൾക്കാടുകൾ നിറഞ്ഞ കുന്നും പ്രദേശവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ യാത്ര എന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു കേട്ടോ. കാരണം നമുക്ക് കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് പോകാനായിട്ട് പറ്റും, അതുപോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബാംഗ്ലൂർ കേട്ടോ. നിറയെ എന്താ പറയുക കെട്ടിടങ്ങൾ. ഈ കെട്ടിടങ്ങൾക്കൊക്കെ ഇതിനും ഒരേ കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓഫ് വൈറ്റ് അങ്ങനെയുള്ളൊരു കളറിലാണ് എല്ലാ കെട്ടിടങ്ങളായിരുന്നത് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കതിലങ്ങനെ കടുത്തതായിട്ട് ഒന്നോ രണ്ടോ കെട്ടിടങ്ങളൊക്കെയാണ് റെഡൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞങ്ങൾ മുംബൈയിൽ പോയിരുന്നു. അപ്പോൾ അതുപോലത്തെയൊക്കെ ഒരു പതിപ്പായിട്ട് തന്നെ തോന്നാണ് കേട്ടോ. ബാംഗ്ലൂർക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ആ ലോഡ്ജിൽ മുറി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. നമ്മൾ ടൂറൊക്കെ വരാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് വരാം കേട്ടോ. ഇത് പെട്ടെന്നായിരുന്നു ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനായിട്ടുള്ള ഒരു ഡേറ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റൂമൊന്നും മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടല്ല വന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉറങ്ങി എഴുന്നേറ്റൊക്കെ കഴിഞ്ഞപ്പോൾ കുളിച്ച് ഫ്രഷായി ഞാൻ അടുത്തുള്ള കോവിലൊക്കെ തൊഴാനൊക്കെ പോയി. അതുപോലെ തന്നെ അടുത്ത് തന്നെ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു മാളുണ്ടായിരുന്നു നമ്മൾ താമസിക്കുന്നിടത്ത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ പെപ്സിയും അതുപോലെ തന്നെ ഓരോ ഫുഡുകളൊക്കെയാണ് കേട്ടോ അവർ ഇങ്ങനെ ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അവരെന്താണോ പറയുന്നത് അത് ഓർഡർ ചെയ്യുന്നതൊക്കെ കഴിക്കാനായിട്ട് ഞാനും രമേശേട്ടനും കാത്തിരുന്നു കേട്ടോ. അവരുടെ ഇഷ്ടമാണ് നമുക്ക് നോക്കണമല്ലോ. പിന്നെ അതല്ല, നമ്മളൊക്കെ പതിവ് പോലെ തന്നെ ഇന്ന് എവിടെ ചെന്നാലും അതേ ഫുഡ് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പുതിയ പുതിയ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പുതിയ പുതിയ ഫുഡുകളൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലുലുവിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഫുഡുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ രാവിലെ തന്നെ വന്ന് എക്സർസൈസൊക്കെ ചെയ്യാനായിട്ട് ഈ പാർക്കിനുള്ളിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രമേശ് ചേട്ടൻ എന്നോട് ഇങ്ങനെ പറയായിരുന്നു, ഓ ഇതുപോലൊരു പാർക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എക്സർസൈസ് ചെയ്തേനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞിട്ട് കണ്ട സാധനങ്ങളിലൊക്കെ കയറി കഴിഞ്ഞിട്ട് ഭയങ്കര വർക്കിംഗ് ആയിരുന്നു കേട്ടോ രമേശ് ചേട്ടൻ. അപ്പോൾ ഞാനിങ്ങനെ ചിരിക്കണോ, ഇതിപ്പോൾ 1-2 ദിവസം ഇങ്ങനെ ചെയ്യുന്നല്ലാതെ നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ എക്സർസൈസ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും രമേശ് ചേട്ടൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലേസ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ഇതാ ഇഷ്ടംപോലെ കമേഴ്സ്യൽ മാർക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. 50 രൂപ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളുണ്ട് അത്രേ. അപ്പം ഞാൻ 100 രൂപയുടെ സാധനങ്ങൾ തുടങ്ങിയിട്ടാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചേട്ടാ. ഏതാണ് 50 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വയ്യ. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് 100 രൂപയുടെ ചെരുപ്പാണ് കേട്ടോ. അതൊക്കെ ഇട്ടൊക്കെ ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ചെരുപ്പ് ഞാൻ വാങ്ങിയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ടോപ്പുകൾ, പിന്നെ നമ്മുടെ ചുരിദാറുകൾ, ലാച്ചകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണങ്ങൾക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല ഭംഗിയുള്ളത് 350 രൂപ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമായിരുന്നു എന്നറിയോ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ തപ്പിത്തെരഞ്ഞിങ്ങനെ നടക്കായിരുന്നു കേട്ടോ. എല്ലാവിധ ഫാഷനും ഉണ്ട്, ബാംഗ്ലൂരാണല്ലോ. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് തന്നെ നല്ല ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും, നമുക്ക് നല്ല സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ ഏതാ വേണ്ടേ, ഏതെടുക്കണ്ടേ ഏതെടുക്കണ്ടേ എന്ന് ഒരു പിടിയില്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും നിനക്ക് വേണ്ടാത്തത് ഉണ്ടോ സൊപ്പു എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല എനിക്കെല്ലാം വേണമെന്ന് തന്നെയാണ് തോന്നണേന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ 2 ദിവസവും കുട്ടികളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ കറങ്ങാനിറങ്ങും കേട്ടോ. ഈശ്വരാ, കമ്മലുകളുടെ കാര്യമൊന്നും പറയാണ്ട് ഇഷ്ടം പോലെയാണ് കേട്ടോ. പലതരത്തിലുള്ള കമ്മലുകൾ, മാലകൾ, കാര്യങ്ങൾ, പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസൊക്കെ കാണാൻ എന്ത് രസമായിരുന്നു എന്നറിയോ, നല്ല ഭംഗിയുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്നും പറയണ്ട, എല്ലാം എല്ലാം നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും ഒക്കെ അങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് വരാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ. പക്ഷെ നമുക്ക് പല ആവശ്യങ്ങളുള്ളത് കൊണ്ട് അത് ആ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറച്ച് ടൈമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങുക. അപ്പോൾ സത്യത്തിൽ നമുക്ക് ബസ്സിൽ വന്നതുകൊണ്ട് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് റെസ്റ്റ് ചെയ്ത് സമയം കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തോന്നും വീട്ടിലെത്തുമ്പോൾ, അയ്യോ ഞാൻ എന്തിനാണ് ആ സമയത്ത് കിടന്നുറങ്ങിയത്, കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങൾ കാണായിരുന്നില്ലേ, അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കായിരുന്നില്ലേ എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം റെസ്റ്റ് ചെയ്യാണ്ട് കിട്ടുന്ന സമയം മുഴുവൻ ഇങ്ങനെ കറക്കത്തിലായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ സുഖകരമായിട്ടുള്ള ക്ലൈമറ്റാണ് കേട്ടോ. അതായത് നല്ല തണുപ്പുണ്ട്, ഭയങ്കര കഠിനമായിട്ടുള്ള തണുപ്പല്ല, എന്നാലോ തണുപ്പുണ്ട്. അതിൽ കൂടെ ഓരോ കാറ്റങ്ങോട്ട് വീശുമ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ വന്നതാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ കാണാൻ തന്നെ, ലൈറ്റുകളൊക്കെ ആയിട്ട്. പിന്നെ അതെല്ലാം ഒത്തിരി പേരുണ്ട് കേട്ടോ ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ഇവിടെയൊന്നും രാത്രി ഉറക്കമൊന്നുമില്ല എന്ന് തോന്നണം കേട്ടോ. എല്ലാവരും ഈ ഒരു സമയത്താണ് ഷോപ്പിങ്ങും ഫുഡിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നതെന്ന് തോന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ കയറി കഴിഞ്ഞിട്ട് ഫുഡൊക്കെ നോക്കായിരുന്നു കേട്ടോ, ഏതാണ് കഴിക്കേണ്ടതെന്ന്. ചിഞ്ചുവിന് പിന്നെ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിക്കൻ ബിരിയാണിയുടെ വെറൈറ്റികളൊക്കെയാണ് അവളിങ്ങനെ നോക്കിയിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ബിരിയാണി തന്നെയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് ആ റൂമിലേക്ക് ഇങ്ങനെ നടക്കാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ ആ ഒരു സമയത്ത് ഇങ്ങനെ നടക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല തണുപ്പൊക്കെയാണെന്ന്. അങ്ങനെ സുഖമായിട്ട് നമ്മൾ ഉറങ്ങി രാവിലെ എഴുന്നേറ്റും കഴിഞ്ഞ് നമ്മൾ ദോശ വടയൊക്കെയാണ് കഴിച്ചത് കേട്ടോ. മലയാളികളുടെ ഫുഡുകളൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിത് തന്നെ വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഇഡ്ഡലിയും ദോശയൊക്കെ ആയിരുന്നു തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കഴിച്ചത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മാതൃഭൂമി പേപ്പറൊക്കെ നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി മലയാളികൾ ഇവിടെ ബാംഗ്ലൂരൊക്കെ താമസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ ദിവസം ഒരു 11 മണിയായപ്പോൾ പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞിട്ട് നമ്മളവിടെ മജസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലേക്ക് എത്താണ് കേട്ടോ. അവിടെ നിന്ന് വേണം നമുക്ക് പിന്നെ മറ്റൊരു ബസ്സിന് പോകാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നെ നമുക്ക് കിട്ടിയ ബസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോയമ്പത്തൂർക്കുള്ള ബസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കോയമ്പത്തൂർക്കുള്ള ബസ്സിൽ നമ്മൾ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടത്തെയൊക്കെ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിനി ഒരുപാട് നേരം യാത്രയൊക്കെ ചെയ്യേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്നാക്സും അതുപോലെ തന്നെ ജ്യൂസും ഒക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് ബസ്സിൽ കയറാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ 11 മണിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു 7:30 ആകുന്ന സമയത്താണ് നമ്മൾ കോയമ്പത്തൂർ എത്താം കേട്ടോ. അവിടെ വരെയാണ് ബസ്സുള്ളത് കേട്ടോ. പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് മറ്റൊരു ബസ്സിന് വേണം പാലക്കാടേക്ക് പോവാനും പാലക്കാട് നിന്ന് ഇങ്ങോട്ട് ഉള്ള ബസ്, അതായത് ഒറ്റ ബസ്സിന് നമുക്ക് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർക്കുള്ള ബസ്സിൽ കയറിയിട്ട്, അപ്പോൾ AC ബസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ടൊക്കെ പറ്റിയിട്ടാ. അപ്പോൾ ഈ ബസ്സാണെങ്കിലോ നമ്മുടെ ഹോട്ടൽ ശരവണേരെ അവിടെയൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ട് നിർത്തും. 10 മിനിറ്റ് തരാം ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയണേ, എനിക്കാണെങ്കിൽ ഞാൻ ലഞ്ച് കഴിക്കുന്നത് പോലെ അഭിനയിക്കുകയൊക്കെയാണ് ചെയ്യുക കേട്ടോ. ഇത്തിരി കഴിക്കുമ്പോഴേക്ക് എനിക്ക് മതിയാവുമല്ലോ. അപ്പോൾ ഈ 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കഴിക്കാനാണ്, ഞാനിങ്ങനെ വേഗം വേഗം എങ്ങനെയൊക്കെയോ ഇത്തിരീശെ കഴിച്ചു കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ വെച്ചേക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ അത്രയുണ്ട് കേട്ടോ. അതൊക്കെ പകുതി കഴിച്ച് കഴിയുമ്പോഴേക്ക് എൻ്റെ വയറ് നിറയും. പിന്നെ എങ്ങനെ റൈസ് കഴിക്കുക. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ പപ്പടത്തിൽ നിന്നൊക്കെ ഒരു കഷ്ണം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്കൊക്കെ കൊടുക്കായിരുന്നു കേട്ടോ, പിള്ളേർക്കൊക്കെ കൊടുക്കായിരുന്നു. അങ്ങനെ ഇത് കഴിച്ച് കഴിയുമ്പോഴാണ് പിന്നെ ആദ്യം റൈസൊക്കെ ഇടാട്ടോ. അപ്പോൾ മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഇവിടെ വരിക. അപ്പോൾ അങ്ങനെ എന്തിനു പറയണേ, തിന്ന് പകുതിയായപ്പോഴേക്കും ബസ്സിൻ്റെ ഹോണടിയൊക്കെ തുടങ്ങിയിട്ട് ഒരു കണക്കിന് നമ്മൾ നിർത്തി വെച്ചും കഴിഞ്ഞ് ഓടിച്ചെന്ന് ബസ്സിൽ കയറി. അപ്പോൾ ബസ്സിലാണെങ്കിൽ ഇതാ ഇടയ്ക്ക് നിർത്തുമ്പോഴൊക്കെ ഇങ്ങനെ സമൂസ അത് ഇതൊക്കെ കൊണ്ടുവന്ന് ആൾക്കാരിങ്ങനെ ബസ്സിൻ്റെ ഉള്ളിൽ വിൽക്കും കേട്ടോ. നമ്മൾ ട്രെയിനിലൊക്കെ കയറില്ലേ, അപ്പോൾ അതുപോലെയൊക്കെ തന്നെ കേട്ടോ. രാത്രിയാണെങ്കിൽ ഇങ്ങനെ റോഡ് സൈഡിലെ ഷോപ്പുകളിലൊക്കെ ലൈറ്റ് ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഉറങ്ങാതെ ഇങ്ങനെ കണ്ണ് തുറന്ന് പിടിച്ചിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനും രമേശേട്ടനും ഇതാ ഇതാണ്, ഇതാ സ്ഥലത്തി ഇന്ന ഷോപ്പാണ്, ഇതേ അവിടെയുണ്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയം പോണത് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കോയമ്പത്തൂർ എത്തിയത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ മനസ്സിലോർക്കും കേട്ടോ. കോളേജിൽ നിന്നൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ മൈസൂർ, ഊട്ടി, ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞ് ടൂറൊക്കെ പോകുമ്പോൾ അമ്മോട് പറയുമ്പോൾ അമ്മ പറഞ്ഞയക്കില്ല കേട്ടോ. ഇല്ല ഇല്ല, ടൂർ വിടണ പ്രശ്നമില്ല, കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കൻ കൊണ്ടുപോകണ സ്ഥലത്തേക്ക് പോയാൽ മതി എന്ന് പറയും. അപ്പം ഞാൻ പറയും ആര് കൊണ്ടുപോകാനാ, അങ്ങനെ കൊണ്ടുപോകണ ചെക്കനാണെന്ന് എങ്ങനെ അറിയും എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരോ സ്ഥലങ്ങൾക്ക് ഇങ്ങനെ പോകുമ്പോൾ ഞാനതിങ്ങനെ രമേശനോട് പറയും കേട്ടോ. അമ്മ പറഞ്ഞ പോലെ തന്നെ അത് കല്യാണത്തിന് ശേഷമാണ് കേട്ടോ എനിക്കിങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകാനൊക്കെ ആയിട്ട് സാധിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ അവസാനം ചാലക്കുടിയിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ. അപ്പോൾ ചാലക്കുടിയിലെത്തിയപ്പോൾ ഇപ്പോൾ സമയം 12:10 കേട്ടോ, അർദ്ധരാത്രി. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ കഴിക്കുന്നത് അൽഫാമാണ് കേട്ടോ. അൽഫാമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. നമ്മൾ കഴിക്കുക മാത്രമല്ല കേട്ടോ, നമ്മൾ മൗഗ്ലിക്കുള്ളത് പാഴ്സൽ വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഴിമക്കൾക്ക് പിന്നെ അരി തന്നെയാണല്ലോ വേണ്ടത്, അവർക്ക് ഇതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ ബാംഗ്ലൂർ യാത്രാവിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. 2 ദിവസം വീഡിയോ ഇടാതിരുന്നത് കൊണ്ട് തന്നെ ഒത്തിരി കൂട്ടുകാർ എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്ര കൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച എല്ലാ കൂട്ടുകാരോടും ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.